അതായത് ഈ പാംപ്ലാനിക്കെതിരായിട്ടും ആർ എസ് എസിനെ അനുകൂലിക്കുന്ന ചില പുരോഹിതന്മാർക്കുമെതിരായിട്ടും സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്ന വിമർശനം അത് രാഷ്ട്രീയ ഉള്ളടക്കമുള്ള വിമർശനമാണ്. ആ രാഷ്ട്രീയ ഉള്ളടക്കമുള്ള വിമർശനത്തെ ആ നിലയിൽ നേരിടാനുള്ള കെൽപ്പില്ലാത്തതുകൊണ്ടാണ് അവർ ഗോവിന്ദച്ചാമിയോടും ചില പരാമർശങ്ങളെ കുട്ടിക്കളി എന്നെല്ലാം പറഞ്ഞിട്ട് തള്ളുന്നത്. ഈ ഉന്നയിക്കപ്പെട്ട പരാമർശങ്ങളിൽ, ഉന്നയിക്കപ്പെട്ട വിമർശനങ്ങളിൽ ആത്മാർത്ഥമായി മറുപടി പറയാൻ ഈ പുരോഹിതന്മാർക്ക് കഴിവുണ്ടോ, അതിന് ധൈര്യമുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ എന്താ പ്രശ്നമുണ്ടായത്? ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അകാരണമായി ജയിലിലടക്കപ്പെടുകയാണ്. അകാരണമായി ജയിലിലടക്കപ്പെടുന്നു. അവരെ ജാമ്യത്തിനായി കോടതിയിൽ കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ ഉൾപ്പെടെ ഛത്തീസ്ഗഡിലെ ബി ജെ പി ഘടകം വളരെ മോശമായ ഭാഷയിൽ ഇവരെ ആക്ഷേപിച്ച് Facebook ഇൽ പോസ്റ്റിടുന്നു, പ്രസ്താവനകൾ കൊടുക്കുന്നു. കോടതി വളപ്പിൽ ആർ എസ് എസിൻ്റെ ആഹ്വാനമനുസരിച്ച് ഇവർക്കെതിരായി ഭീഷണി പ്രകടനങ്ങൾ ഉണ്ടാവുന്നു. ഇങ്ങനെ രാജ്യത്തുടനീളം ഇവരെ വേട്ടയാടാൻ പരസ്യമായുള്ള ആഹ്വാനമുണ്ടാവുകയാണ്. അപ്പം ആ സന്ദർഭത്തിൽ അതിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഇവിടെയുള്ള പുരോഹിതന്മാർ എല്ലാവരും തയ്യാറായിട്ടില്ലെന്ന് പറയുന്നില്ല, ചില ആളുകൾ തയ്യാറാവുന്നില്ല. ഇവർ ആരെയോ ഭയക്കുകയാണ്. അപ്പം ആ ഭയപ്പാടിൻ്റെ ഒരു ആവശ്യവും ഇവിടെ ഇല്ല. ആർ എസ് എസ് എന്താണ് എന്ന് ഇവർക്കറിയാത്തത് കൊണ്ടല്ലല്ലോ. ഇപ്പം പാംപ്ലാനിക്കോ അദ്ദേഹത്തിൻ്റെ ഭാഗമായി നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകൾക്കോ ആർ എസ് എസിനെ അറിയില്ലേ? ഇപ്പോൾ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം തന്നെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം എത്ര അക്രമ സംഭവങ്ങളാണ് രാജ്യത്തുടനീളം വിവിധ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെ ഉണ്ടായിട്ടുള്ളത്. മണിപ്പൂർ അത്ര പെട്ടെന്ന് മറക്കാൻ വേണ്ടി കഴിയോ? ഈ കർണാടകയിലെ സംഭവങ്ങൾ നമുക്ക് മറക്കാൻ വേണ്ടി കഴിയോ? ഒഡീഷയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം മറക്കാൻ വേണ്ടി കഴിയോ? ഛത്തീസ്ഗഡിൽ ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയതിന് ശേഷവും അവിടെ ക്രിസ്ത്യൻ സമൂഹത്തിന് നടന്ന അക്രമം മറക്കാൻ വേണ്ടി കഴിയോ? അപ്പോൾ ഇത്തരം സംഭവങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത് പ്രഖ്യാപിതമായ നിലയിൽ ക്രിസ്ത്യൻ സമൂഹത്തെ ശത്രുവായി, ആഭ്യന്തര ശത്രുവായി പ്രഖ്യാപിച്ചിട്ടുള്ള ആർ എസ് എസ് ആണ്. അപ്പോൾ ആ ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന ഈ വർഗീയ രാഷ്ട്രീയത്തെ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കും എന്നാണ് ഉത്തരവാദിത്തപ്പെട്ട ഇത്തരം ആളുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടത്. അതിനു പകരം സി പി എമ്മിനെ ചീത്ത പറഞ്ഞാൽ, DYFI യുടെ പ്രസ്താവനയെ കുട്ടിക്കളി എന്ന് വിളിച്ച് ആക്ഷേപിച്ചാൽ ആർ എസ് എസിൽ നിന്ന് അവർക്കെന്തെങ്കിലും കിട്ടുമെന്നാണ് അവർ ധരിക്കുന്നത്. അവർക്ക് ആർ എസ് എസിനെ എന്തുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അതീവ ദുഃഖമുണ്ട്. കാരണം ഗാന്ധിയെ കൊന്നവർ, രാജ്യത്തുടനീളം വർഗീയ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തവർ, അവരുടെ വിചാരധാരയിൽ തന്നെ പറയുന്നത് ഒന്നാമത്തെ ശത്രു മുസ്ലിം, രണ്ടാമത് ക്രിസ്ത്യാനി, മൂന്നാമത് കമ്മ്യൂണിസ്റ്റുകാർ എന്നാണ്. അപ്പോൾ അതെല്ലാം തിരുത്തി പറയാനല്ലേ ഇത്തരം പുരോഹിതന്മാർ ശ്രമിക്കേണ്ടത്? അത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവമല്ലേ കാണിക്കേണ്ടത്? പകരം സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും DYFI യും തെറി പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ പിന്തുണ കൂടുതൽ ഉറപ്പിക്കാം എന്നാണ് ഇപ്പോഴും ഇവരെല്ലാം ധരിച്ചു വെക്കുന്നത്. ഇവരോടെല്ലാം എന്താണ് മറുപടി പറയേണ്ടത്? ഒരു കാര്യം ഉറപ്പാണ്, ഇവരുടെയൊന്നും കൂടെയല്ല മത ഇവരുടെ ഇവർ ധരിക്കുന്ന മതസമൂഹം എന്ന് നല്ലതുപോലെ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് ഇവരുടെ ഏതെങ്കിലും നേതാവിൻ്റെ പ്രസ്താവനക്കനുസരിച്ച് ആ കമ്മ്യൂണിറ്റി മുഴുവൻ ഇവരുടെ കൂടെ അണിനിരക്കും എന്ന ഒരു വ്യാമോഹവും ഇവർക്ക് വേണ്ടതില്ല. ആളുകൾക്കെല്ലാം നല്ല വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത് എന്നും മനസ്സിലാക്കാനുള്ള ശേഷിയൊക്കെ ഉള്ള ആളുകൾ തന്നെയാണ് ഈ കേരളത്തിലുള്ളത്. അതുകൊണ്ട് ആർ എസ് എസിനെ പ്രീണ പ്രീണപ്പെടുത്താൻ, ആർ എസ് എസിനെ സന്തോഷ സന്തോഷമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രസ്താവനയായിട്ട് മാത്രമേ ഇത്തരം ജൽപ്പനങ്ങളെ കാണുന്നുള്ളൂ. ഇതൊന്നും ഗൗരവമായ ഒരു രാഷ്ട്രീയ വിമർശനമായി കാണുന്നില്ല. ഗൗരവമായ രാഷ്ട്രീയ വിമർശനമാണെങ്കിൽ അന്തസ്സായി അത്തരം വിഷയങ്ങളിൽ ഊന്നിക്കൊണ്ട് മറുപടി പറയാൻ തയ്യാറാവണം.
ഈ പാംപ്ല പാംപ്ലാനിക്ക് പിന്നിൽ മറ്റ് ആ, ആരുമില്ല, പാംപ്ലാനി തനിച്ചാണെന്നാണോ കരുതേണ്ടത്?
അല്ല, പാംപ്ലാനിയുടെ ഇത്തരം പ്രസ്താവനയെ ആർക്കെങ്കിലും പിന്തുണക്കാൻ വേണ്ടി കഴിയുമോ? ഞങ്ങളതാണ് ചോദിക്കുന്നത്. അതായത് രാജ്യത്തുടനീളം ക്രിസ്ത്യൻ വേട്ട കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. രാജ്യത്തുടനീളം മുസ്ലിം വേട്ട ശക്തിപ്പെടുത്തുന്നു. ദളിതർക്കും സ്ത്രീകൾക്കുമെതിരായിട്ടുള്ള വേട്ട ശക്തിപ്പെടുത്തുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ രാജ്യത്തുടനീളം പ്രഖ്യാപിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പം തന്നെ എന്താ പ്രശ്നം? ഇന്നലെ കേരളത്തിൻ്റെ ഗവർണർ കേരളത്തിലെ വി സിമാർക്ക് അയച്ച സർക്കുലറിൻ്റെ കോപ്പിയാണ് ഇപ്പോൾ ഇവിടെ കത്തിച്ചത്. എന്താണ് അതിനകത്ത് പറയുന്നത്? രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനമല്ല ആഘോഷിക്കേണ്ടത്, വിഭജന ദിനമാണ് ആഘോഷിക്കേണ്ടതാണ് പറയുന്നത്. അപ്പം അതിനെക്കുറിച്ചല്ലേ ഇത്തരം ഉത്തരവാദിത്തപ്പെട്ട മതനിരപേക്ഷവാദികൾ പ്രതികരിക്കേണ്ടത്? അപ്പം അതിന് പകരം ഈ നിലയിൽ പ്രതികരിക്കുമ്പോൾ ആ പ്രതികരണത്തിൻ്റെ ഭാഗമായിട്ട് ഇവർ പ്രതിദാനം ചെയ്യുന്ന മതസമൂഹമെല്ലാം ഇവരുടെ കൂടെ ആവും എന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ വേണ്ടി കഴിയുന്ന ഒന്നല്ല. അത് സാമാന്യബോധമുള്ള ആരും അങ്ങനെ കരുതില്ല.
ഈ പാംപ്ലാനി തുടർച്ചയായി ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. അദ്ദേഹം എന്തെങ്കിലും ഭയക്കുന്നുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അത് അവർ തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ എന്തിനാണ് ക്രിസ്ത്യൻ സമൂഹത്തിനെതിരായി തുടർച്ചയായി ആക്രമണം ഉണ്ടാവുന്ന ആളിൻ്റെ ഇപ്പം ആള് ഈ നിലയിൽ അവരിങ്ങനെ ഈ നിലയിൽ പെരുമാറിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് അനുകൂലമായൊരു നിലപാട് എന്തിനു സ്വീകരിക്കുന്നു എന്ന് സ്വാഭാവികമായൊരു ചോദ്യമല്ലേ? അതിനെ സ്വാഭാവികമായിട്ട് വിമർശിക്കുമല്ലോ. ആ വിമർശനത്തെ ആ നിലയിൽ കണ്ടാൽ പോരെ?